നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സിനിമാ രംഗത്ത് ഒരു കാലത്ത് നിറസാന്നിധ്യമായിരുന്ന നടിയാണ് മനീഷ കൊയ്രാള. ഇന്ത്യൻ സിനിമയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നടി കൂടിയാണ് അവർ. അഭിനയ രംഗത്ത് അത്ര സജീവമല്ലെങ്കിലും തന്റെ സാന്നിധ്യം അറിയിക്കാൻ അവർ മറക്കാറില്ല. അടുത്തിടെയാണ് മനീഷ അഭിനയിച്ച് Heeramandi എന്ന സീരീസ് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്തത്. ഹീരാമണ്ടിയിൽ മനീഷയുടെ ഇന്റിമേറ്റ് രംഗങ്ങൾ വളരെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ തനിക്കുണ്ടായ ഒരു മോശം അനുഭവം വെളിപ്പെടുത്തുകയാണ് നടി മനീഷ കൊയ്രാള. എന്നാൽ നെറ്റ്ഫ്ലിക്സിൽ Heeramandi റിലീസ് ചെയ്തതോടെ രണ്ടായിരത്തി പതിനെട്ടിൽ മനീഷ കൊയ്രാള പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിക്കുമ്പോൾ തനിക്ക് പല മോശം അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് സ്റ്റോറീസ് എന്ന ആന്തോളജി ചിത്രത്തിൽ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ സംവിധായകൻ ദിബാകർ ബാനർജിയോട് അവർ പറഞ്ഞിരുന്നു അത്രേ. ഇപ്പോൾ മനീഷ അഭിനയിച്ച ഹീരാമണ്ടിയിൽ വേശ്യാലയത്തിന്റെ ഉടമയുടെ വേഷത്തിലാണ് അവർ അഭിനയിച്ചത്.